Hello, welcome back to my channel. നമുക്കിന്ന് സിമ്പിളായിട്ടൊരു ManthalCurry എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടത് നല്ല മാന്തൾ കഴുകി വൃത്തിയാക്കി വെക്കുക. പിന്നെ വല്ലുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചതച്ചതും വേണം. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെക്കണം. ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ പൊടികളും വേണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും ഉപ്പും കൂടെ വേണം. നമുക്ക് ആദ്യം ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി ചൂടായിട്ട് അതിക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടെടുക്കുക. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് അതിക്ക് ഉലുവയും കൂടി ഇട്ടെടുക്കുക. ഉലുവയും പൊട്ടി കഴിഞ്ഞിട്ട് വല്യുള്ളി അതിക്ക് ഇട്ടെടുക്കുക. വല്യുള്ളി നന്നായിട്ട് വഴറ്റുക. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ടെടുത്താൽ പെട്ടെന്ന് ഒരു ബ്രൗൺ കളറാവും. അപ്പോൾ ബ്രൗൺ കളറാണ് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം അതിക്ക് ഇപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തു. ഒരു തക്കാളി ഒരു വല്യുള്ളിയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു തക്കാളിക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തതായിക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ കുറച്ചൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂടി എടുത്തിട്ട് ഞാൻ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ച മിക്സും കൂടി അതിലേക്ക് ഇട്ടെടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പൊടികൾ ഇട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയും ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇത്രയും പൊടികളാണ് വേണ്ടത്. പിന്നെ എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിക്ക് ഉപ്പും കൂടി ഇട്ടെടുക്കണം. നമ്മൾ ആദ്യം വല്യുള്ളി വേവാൻ വേണ്ടിയിട്ട് വഴറ്റി കൊടുത്തപ്പോൾ കുറച്ച് ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ ഇട്ടെടുത്താൽ മതി. പിന്നെ അതിലേക്ക് പുളി പുളി പിഴിഞ്ഞ് പാർന്നതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് തിളക്കാൻ വെക്കണം. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തീ ഒന്ന് ചെറുതാക്കി കൊടുത്തിട്ട് ഓരോ മീനും അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട്, വല്ലാതെ ഇളക്കിയാൽ മീൻ പൊടിയും. അപ്പോൾ വല്ലാതെ ഇളക്കാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതൊന്ന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് അടിയിൽ പിടിക്കാതെയൊക്കെ നോക്കിയിട്ട് ഒന്നുകൂടെ മൂടി വെക്കുക. അപ്പോൾ ഇതിനതായിട്ടുണ്ട്. മീൻ ചോറുക്ക് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ സിമ്പിളായിട്ടുള്ള ManthalCurry. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.